ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ, തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ. രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയൊന്നാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം. ഞാൻ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഛേദിക്കപ്പെട്ടു പോയി എന്ന് ഞാൻ എൻ്റെ പരിഭ്രമത്തിൽ പറഞ്ഞു. എങ്കിലും ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എൻ്റെ യാചനകളുടെ ശബ്ദം നീ കേട്ടു. ദൈവം തന്നെ ഉപേക്ഷിച്ചതായി സങ്കീർത്തനക്കാരന് ഒരു നിമിഷം തോന്നലുണ്ടായി. എന്നാൽ ദൈവത്തിൻ്റെ കേൾവിയും വിടുതലും അവൻ കണ്ടെത്തുന്നു. സങ്കീർത്തകൻ്റെ ഒറ്റപ്പെടലിൻ്റെ വികാരവും അവൻ്റെ അപേക്ഷയോട് പ്രതികരിക്കുന്നതിലെ ദൈവത്തിൻ്റെ വിശ്വസ്തതയും തമ്മിലുള്ള വ്യത്യാസം ഈ വാക്യത്തിൽ എടുത്തു കാണിക്കുന്നു. സങ്കീർത്തകനെ പോലെ നാമും നമ്മുടെ ജീവിത പ്രതിസന്ധികളുടെ മധ്യത്തിൽ ദൈവം നമ്മെ മറന്നു കളഞ്ഞു എന്ന് പറഞ്ഞു പോയേക്കാം. എന്നാൽ നമ്മുടെ കഷ്ടതയിൽ നാം നിലവിളിക്കുമ്പോൾ നമ്മുടെ നിലവിളി കേട്ട് ഉത്തരം നൽകുവാൻ അവൻ മതിയായവനാണ്. പ്രിയ സ്നേഹിതരെ, ദൈവത്തെ മറന്നു കളയാതെ പ്രതിസന്ധികളിൽ അവനോട് കൂടുതൽ പറ്റിച്ചേർന്ന് നിൽക്കുവാൻ നമുക്കിടയാകട്ടെ. അവൻ നമ്മെ ചേർത്ത് പിടിക്കും, ധൈര്യത്തോടെ നിലനിർത്തും. പ്രാർത്ഥിക്കാം. പ്രതിസന്ധികളിൽ നിന്നോട് ചേർന്ന് നിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.